നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവട്ടെ. അതോടൊപ്പം ഈ ഒരു ചാർട്ട് കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകതയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാനോ അല്ലെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇതൊന്ന് പഠിക്കണോ എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ചാർട്ടിൻ്റെ ബേസിക് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ഡയറക്റ്റ്ലി തന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജിയാണ്, 1 ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ okay, sorry for the delay. എവിടെയാ പറഞ്ഞു നിർത്തിയെന്ന് ഓർക്കുന്നില്ല. ഒരു 10-20 മിനിറ്റ് ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു. എവിടെയോ എന്തൊക്കെയോ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. അപ്പോൾ ഒരു ട്രേഡിങ് ഇപ്പോൾ പലരും മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്. ഇപ്പോൾ 3-4 ദിവസമായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. PNL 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 PNL. അതായത് ട്രേഡ് എനിക്കാണെങ്കിൽ ചിരിയാണ് വരുന്നത്. എനിക്ക് പറഞ്ഞ പോലെ ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും അത് ലൈവൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടാവും. അപ്പം നിഫ്റ്റിയുടെ ക്ലാസ്സിൽ, നിഫ്റ്റിയുടെ അല്ലെങ്കിൽ ആ വ്യൂ പറയുന്ന റൂമിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ട്രേഡ് താൽക്കാലികമായിട്ട് നിർത്തി. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് പഠിച്ച് നിങ്ങളുടെ ട്രേഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ലൈവിൽ ഞാൻ ഈ വ്യൂ പറയുന്നു അല്ലെങ്കിൽ ഒരു മെൻറ്റർഷിപ്പ് കൊടുക്കുന്നതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നിഫ്റ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ അത് ബന്ധപ്പെട്ട് വിളിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്. ഇൻട്രൊഡക്ഷൻ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു കാണും. ഇങ്ങനെ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് തന്നെ ഈ വ്യൂ പറയാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയാനും നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന PNL കണ്ടു പോവല്ലേ, PNL കണ്ടു പോവല്ലേ. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, ഞാനിനി ഒന്നും മിണ്ടുന്നില്ല. ഈ ചോദിക്കുന്നവർക്ക് റിപ്ലൈ കൊടുക്കാതിരുന്നാൽ തീരാവുന്ന കേസല്ലേ ഉള്ളൂ അല്ലേ. അപ്പം ഈ ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. PNL കണ്ട് പഠിക്കാൻ വരുന്നവര് ദൈവത്തോർത്ത് വിളിക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരാൾ ചോദിച്ച പോലെ ക്വാണ്ടിറ്റി അല്ലല്ലോ പ്രധാനം, ക്വാളിറ്റി അല്ലേ. അപ്പം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോട്ടെ.
ഇനി ഒരാഴ്ചത്തേക്ക് എനിക്ക് ഇത് തന്നെ ആയിരിക്കും പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചാർട്ടിൻ്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ചാർട്ടിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഉള്ളിൽ ബോധം ഇത് പറഞ്ഞ പോലെ ഒരു വിശ്വാസമുള്ളവർ പഠിക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ഇവിടെ ഒരു ആര് വരച്ചു വെച്ചിട്ടുണ്ട്, 47,665 ബ്രേക്ക് ചെയ്താൽ 47,813, 47,928. താഴത്തോട്ട് പോയാൽ ആരോ വരച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ എന്താണ് ഉണ്ടായെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കിയേ, ഫസ്റ്റ് ടാർഗറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഹിറ്റ് ചെയ്തില്ലേ? കാരണം ഇവിടെ ആരോ മുകളിലോട്ടായിരുന്നു. വീണ്ടും അവിടെ നിന്ന് ആ ടാർഗറ്റ് എടുത്ത് മാറിയാൽ തീരാവുന്ന കേസേ ഉള്ളൂ. ഒരു 5 ലോട്ടിട്ട് അതൊക്കെ ഹ്യൂജ് പ്രോഫിറ്റാ. താഴത്തോട്ട് വന്നു, താഴത്തും കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട്, അതായത് ഈ ഒരു blue line yellow line base ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയി. എഗൈൻ കൺസോൾട്ടേഷൻ സോണിലാണ്. നമ്മൾ പറഞ്ഞ ഒരു ബ്രേക്ക് ഈവൻ ഇതുവരെ മാർക്കറ്റിലായിട്ടില്ല. അപ്പോൾ ആ ആരോകൾ അതേപോലെ തന്നെ അവിടെ നിൽക്കട്ടെ. നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്താൽ 46,889 കിട്ടും. ഈ ലെവലിൽ നിന്ന്, അതായത് നിൽക്കുന്ന ലെവലിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ആരോ വേണമെങ്കിൽ ഞാനൊന്ന് മാറ്റി വരക്കാം. അതായത് 47,699 കിട്ടും. അവിടെ നിന്ന് മുകളിലോട്ട് പോയാൽ 47,930-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതനുസരിച്ചിട്ടായിരിക്കും മെജോറിറ്റി തിങ്കളാഴ്ചത്തെ മൂവ്മെൻറ്റ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസിലാണ് മാർക്കറ്റ് കീപ്പ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ കൺസോൾട്ടേഷൻ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഈ പ്രൈസ് ലൈൻ 47,449 എന്നുള്ള പ്രൈസ് ലൈനിൻ്റെ നേരെ ഇടത്തോട്ടൊന്ന് കണ്ണോടിച്ചേ, കണ്ടോ, ഇവിടെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ എഗെയിൻ അതതിൻ്റെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച മെജോറിറ്റി കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ചും കൂടെ നീട്ടി ഓടിച്ചേ, ഒരു ക്യാൻഡിൽ എടുത്തു വെച്ചിട്ട് അവിടെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തിരുന്നിട്ട് കാര്യമില്ല. അതേ ഈ സ്പേസിൽ, അതായത് മൺഡേ തിങ്കളാഴ്ച, മൺഡേ 1 ഏപ്രിൽ 1-ാം തീയതി കൺസോൾട്ടേഷനാണ് തിങ്കളാഴ്ച. അപ്പോൾ വരുന്നത് ഒരു തിങ്കളാഴ്ചയാണെന്നുള്ള കാര്യം ഓർമ്മ വേണം കേട്ടോ. വീണ്ടും കണ്ണോടിച്ചേ, ഇവിടെയൊക്കെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയും കണ്ണോടിക്കണോ? നമുക്ക് എന്തോരം സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ പോകാം. ദേ കൺസോൾട്ടേഷൻ, ഈ പ്രൈസ് ലൈൻ വന്നേക്കണ ലൈനായി കാണുന്ന കൺസോൾട്ടേഷൻ. ഇനിയും ഇത്ര ഉള്ളോ ലൈൻ? ഇതാണ് ഇത്ര ഉള്ളെന്ന് വേണം. അപ്പം ഞാനവിടെ ഒരു കാര്യം കൂടെ, എന്തായാലും ഇത്രയും വരെ വന്നു പഠിക്കണ്ടേ ആളുകൾക്ക്. ഞാനവിടെ ലൈൻ വരച്ചിട്ടുണ്ട്, ഇനി ഇപ്പുറത്തോട്ടില്ലാന്ന് തോന്നുന്നു. ഈ വരയൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ വരച്ചിടാൻ പറ്റുമോ? അല്ല, ഓൾട്ടൈം ഹൈയിലേക്കല്ലേ പോയേക്കണേ, അപ്പം അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അവിടെ എന്താണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്, അവിടെ റിവേഴ്സ് ആവുമോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ കുത്തിയിരുന്ന് ഒന്ന് നോക്കി. എന്തും ഒരു രസത്തിലല്ലേ കയറി പോയേക്കണേ. ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ വരച്ചിട്ടാലും പക്കയാ. നോക്കി ഏകദേശം കേട്ടോ. ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരച്ചേ ഉണ്ടോ? അപ്പോൾ ഇതൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് വന്നിട്ട് ഒരു റീടെസ്റ്റ് മേളിലോട്ട് പോയിട്ട് താഴത്തോട്ട് വരാം, അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആവാം. ട്രെൻഡ് ലൈൻ സപ്പോർട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിലാണ് കുറച്ചും കൂടെ ചാർട്ടിന് അക്യുറസി കൂടുതൽ കേട്ടോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കണം. അപ്പോൾ നിൽക്കുന്ന ലെവലിലേക്ക് മുകളിലേക്കാണ് മൂവ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ 47,897-ലേക്കായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ച് വേണമെങ്കിലും മാർക്കറ്റ് തിരിയാം. അത് നമ്മൾ ബാക്കിയുള്ള സപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും തീരുമാനിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് 47,430. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 46,962-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ ഒരു 10 പോയിന്റോ 15 പോയിന്റോ ഒക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് രണ്ടും എടുത്തിട്ട് ഹോൾഡ് ചെയ്യണം. അതായത് ഇപ്പോൾ സിംഗിൾ ലോട്ട് അല്ലെങ്കിൽ ഡബിൾ ലോട്ട് ഒരു 15 പോയിന്റ് എടുത്തിട്ട് വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരെണ്ണം 15 പോയിന്റ് 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ ഒരു 20 പോയിന്റ് കിട്ടും. അപ്പോൾ GTT order active ആവും എന്നുള്ള കേസുണ്ടെങ്കിൽ രാവിലെ എടുത്തിട്ട് അങ്ങനെ ചെയ്തിടാം. എപ്പോഴും മാർക്കറ്റ് ഒരു റിവേഴ്സ് സ്ഥലത്തുനിന്ന് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പിന്നെ 30-40 പോയിന്റിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും അങ്ങനെ ഒരു സപ്പോർട്ട് ലെവൽ വരുമ്പോൾ, അതായത് മാർക്കറ്റ് എവിടെ നിന്നാണ് റിവേഴ്സ് ആവണമെന്നുള്ളൊരു ഐഡിയ ഒരു 50% നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും 15 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും അവിടെ നിന്നൊരു മൂവ് പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്താൽ അതിനകത്തൊരു 80% ട്രേഡുകളും 60, 50, 30-നും 60-നും ഇടക്ക് പോയിന്റിൽ മൂവ് ചെയ്യും. അത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ടൈം ഫ്രെയിമിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ടൈം ഫ്രെയിം ചെറുതാകും തോറും സ്റ്റോപ്പ് ലോസ് ചെറുതാവും, ടാർഗറ്റും ചെറുതാവും. ടൈം ഫ്രെയിം വലുതാകും തോറും സ്റ്റോപ്പ് ലോസ് വലുതാവും, ടാർഗറ്റും വലുതാവും. അപ്പോൾ ഞാനിപ്പോൾ മെജോറിറ്റി 15 മിനിറ്റ്സിലേക്ക് കൺവേർട്ടായി വരുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ട്രേഡിൻ്റെ എണ്ണം കുറക്കാനായിട്ടാണ്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ മെജോറിറ്റി ആളുകൾക്കും പറ്റുന്നതാണ്. ചെറിയ ടൈം ഫ്രെയിമിൽ 2 പോയിന്റ് വെച്ചിട്ട് കൺസോൾട്ടേഷൻ സോണിൽ ടപ ടപ ടപയെന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ 20-30 പോയിന്റൊക്കെ സ്റ്റോപ്പ് ലോസ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് 50 മിനിറ്റ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ലോട്ട് സൈസ് കുറക്കാൻ പറ്റും. അതായത് 10 ലോട്ടിൽ 10,000 രൂപ 20,000 രൂപ ലോസ് വരുമ്പോൾ നമുക്ക് താങ്ങാനായിട്ട് പറ്റില്ല. ആ 10 ലോട്ടിന് പകരം 2 ലോട്ടാക്കിയിട്ട് 50 മിനിറ്റ്സിലേക്ക് ലോങ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും നമുക്ക് മാക്സിമം പോകാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ 25 പോയിന്റ്സ് വെച്ചിട്ട് 2 ലോട്ടിൽ 5000 രൂപ ലോസ് വന്നാലും വലിയ വിഷയങ്ങൾ വരാത്ത രീതിയിലേക്ക് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി കിട്ടും. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ലൈവിലൊക്കെ കൂടുന്ന മിക്ക ആൾക്കാരും 2 ലോട്ട് 3 ലോട്ടൊക്കെ എടുക്കുന്ന ആളുകളൊക്കെയാണ് ലൈവിൽ വരുന്ന മെജോറിറ്റി. സാധാരണക്കാർ മുഴുവനാണ് എല്ലാവരും. ലക്ഷപ്രഭുക്കളോ അല്ലെങ്കിൽ കോടീശ്വരന്മാരോ ഒന്നും എൻ്റെ കൂടെ ലൈവിലൊന്നും വരാറില്ല, വരുമായിരിക്കാം ഭാവിയിൽ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ പ്രോഫിറ്റ് കൂടുതൽ ഏൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെജോറിറ്റി പറയുന്നത്. പിന്നെ പറഞ്ഞ് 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 മടുക്കും. ഞാൻ പറയും നിങ്ങൾ 10 പോയിന്റ് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യുക വൈകുന്നേരം വരെ. പക്ഷെ അവിടെ കാണുമ്പോൾ അവർ മെജോറിറ്റി ഇറങ്ങും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഴയ ലോസും പഴയ പഠിച്ച കാര്യങ്ങളും മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത കപ്പാസിറ്റി ഇല്ലാത്തത്. അപ്പോൾ അത് നമ്മൾ കൺവെർട്ട് ചെയ്ത് കൺവെർട്ട് ചെയ്ത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, അതിലൂടെ നമുക്ക് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി മേക്ക് ചെയ്യണം. ആ സ്ട്രാറ്റജി മേക്ക് ചെയ്തിട്ടാണ് നമുക്ക് ലോസ് തുടക്കത്തിലേ വന്നാലും ആ ലോസ് റിക്കവർ ചെയ്ത് കണ്ടിന്യൂസ് പ്രോഫിറ്റിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാവണം. നിങ്ങൾ ഇന്നത്തെ എൻ്റെ നിഫ്റ്റി ലൈവ് എടുത്ത് കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാനൊരു എൻട്രി എടുത്തിട്ട് 2 തീരുമാനം എടുത്തിട്ടുള്ളൂ. ഒന്നെങ്കിൽ എൻ്റെത് 2 പോയിന്റ് സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ എനിക്ക് 25 പോയിന്റ് പ്രോഫിറ്റ്. അപ്പോൾ അതായത് 170 എടുത്തിട്ട് ലോസ് വന്നിട്ടില്ല. അവിടെ നിന്നൊരു 3 പോയിന്റ് സ്റ്റോപ്പ് ലോസ് മനസ്സിൽ കണ്ടു. എൻ്റെ ടാർഗറ്റ് 192 ആയിരുന്നു. 29 പോയിന്റ് അതുവഴി മൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഒരു പ്രിൻ്റ് ഇവിടെ കിടപ്പുണ്ട്. അതായത് ദേ ഇവിടെ നിങ്ങൾക്ക് എൻട്രി കാണാം. ഇവിടെ ഒരു എൻട്രി കറക്റ്റായിട്ട് എടുത്തു. കാരണം ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവൽ കറക്റ്റായിട്ട് കിടക്കുക. ഈ താഴത്തെ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ നിന്ന് എൻട്രി എടുത്തത് 170-ൽ. എന്നിട്ട് എൻ്റെ ടാർഗറ്റ് 192 കറക്റ്റായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തു. എത്ര മിനിറ്റാ? 2 4 6 8 10 12 14 16 18 20 22 24 മിനിറ്റ് കൊണ്ടാണ്, 22 മിനിറ്റ് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. ടാർഗറ്റ് എത്തിയ സമയം ഇവിടെ ഉണ്ട് 3:03, 2:39 എൻട്രി എടുത്തത്. അപ്പോൾ അത് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താവണം, ഒരു സ്ട്രാറ്റജിയിൽ വിശ്വസിക്കണം, അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം. അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് റീഡ് ചെയ്യാനായിട്ട് ഞാൻ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? അതിനകത്ത് തല പോക്കേണ്ട വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫ്യൂച്ചറിൽ നമ്മുടെ മാർക്കറ്റിൻ്റെ വ്യൂ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് തിങ് നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാൻ പറ്റിയ സ്ട്രൈക്ക് 47,300, 47,400. കുറച്ചും കൂടെ മൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് കിട്ടുന്നത് 47,500, പിന്നെ 48,000. പിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 47,600, 47,500, 47,400, പിന്നെ 47,000. ഈ സ്ട്രൈക്കുകളൊക്കെയാണ് മെജോറിറ്റി മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ 2-3 ലൈവ് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ശനിയും ഞായറും ഞാൻ ഇപ്പം സ്ഥലത്തില്ല, ഞാനൊരു നിഫ്റ്റിയിൽ പറഞ്ഞതാണ്, ഒരു ക്ഷേത്ര ദർശനത്തിനാണ്. അപ്പോൾ വിളിക്കാൻ നോക്കുക. ഞാൻ അവൈലബിൾ ആണെങ്കിൽ ഫോൺ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജസ് അയച്ചിടാം. നിങ്ങളുടെ നമ്പറും കൂടെ അതിനകത്ത് കൊടുത്തിടുക. ഞാൻ എൻ്റെ ഫ്രീ ടൈം നോക്കി തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.